ഓർമ്മകളുണ്ടാകണം. ജീവിതം തമ്പുരാന്റെ ദാനമാണെന്നുള്ള ഓർമ്മ. ഒപ്പം ജീവിതത്തിൽ കാരുണ്യമായി, കരുതലായി, കൈത്താങ്ങായി കൂടെ നിന്നവരെക്കുറിച്ചുള്ള ഓർമ്മകളും. ഒരു കഥയുണ്ട്. ഒരു രാജ്യത്തെ പുതിയ രാജാവായി നറുക്കു വീണത് വിദൂഷകനാണ്. അയാൾ രാജസദസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കും. എന്നിട്ട് പറയും, ഞാനൊരു കോമാളിയായിരുന്നു, ഒന്നുമല്ലാത്തവൻ, ഒന്നുമില്ലാത്തവൻ, എല്ലാം ദാനമാണ്. അതുകൊണ്ട് ദൈവമേ, ദാനബോധത്തോടെ ജീവിക്കാൻ എന്നെ സഹായിക്കണേ. ഖലീൽ ജിബ്രാൻ പറയുന്നു, ജീവിതം ഒരു യാത്രയാണ്. നിന്റെ മുന്നിൽ ഒരുവൻ വീണാൽ അവനെ കുറ്റപ്പെടുത്തരുത്, മറിച്ച് അവനോട് നന്ദി പറയണം. കാരണം അവനൊരു ഓർമ്മപ്പെടുത്തലാണ്. മുൻപോട്ട് പോകുമ്പോൾ വീഴാൻ സാധ്യതയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. കുറ്റപ്പെടുത്താതെ കൈകൂപ്പി നന്ദി പറയണം. നിന്റെ പിന്നിലാണ് ഒരാൾ വീഴുന്നതെങ്കിൽ നീ നിന്നെ തന്നെ കുറ്റപ്പെടുത്തണം. നിന്റെ കാലുകൾക്ക് ബലവും കണ്ണുകൾക്ക് പ്രകാശവും കൈകൾക്ക് കരുത്തുമുണ്ടായിട്ടും നീ അവിടെയുള്ള തടസ്സങ്ങൾ എടുത്തു മാറ്റാത്തത് കൊണ്ടാണ് അവൻ വീണത്. അതുകൊണ്ട് നീ അവനെയല്ല, നിന്നെ തന്നെ കുറ്റപ്പെടുത്തണം. ഓർമ്മകൾ ഉണ്ടാകണം ജീവിതത്തിൽ. ദൈവം അനുഗ്രഹിക്കട്ടെ.